ആവാസ വ്യവസ്ഥയുടെ നാശം ഉൾപ്പെടെ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട പ്രത്യേക പാരിസ്ഥിതിക അപകട സാധ്യതകൾ എന്തൊക്കെയാണ്?
ഡിസ്കണക്ട് ആയിട്ടുണ്ട്. കാരണം ഈ സീ ബോട്ടത്തിൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളുണ്ട്, അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാ- ഇതിനെല്ലാം അങ്ങനെ തന്നെ ഈ പല സ്ഥലത്തും ഈ ഈ ട്രോളിംഗ് മുഖേന ഉണ്ടായിട്ടുള്ള ഹാബിറ്റാറ്റ് ലോസ്. ഹാബിറ്റാറ്റ് എന്ന് വെച്ചാൽ ഒരു ജീവിയുടെ ആവാസ വ്യവസ്ഥ, അത് വളരെ സീരിയസ് ആയിട്ട് നാശനഷ്ടം വന്നിട്ടുണ്ട്. ചില സ്ഥലങ്ങൾ സീ മൗണ്ട് എന്നൊക്കെ പറഞ്ഞ വലിയ ഒരു എക്സ്ക്ലൂസീവ് സാധനങ്ങളുണ്ട്. ഈ പാറയുടെ ഇടയിൽ പല മീനുകൾ, ഇപ്പൊ നമ്മൾക്ക് നല്ല വില കിട്ടുന്ന കറുപ്പ് പോലുള്ള മീനൊക്കെ ഈ പാറയുടെ പവിഴപ്പുറ്റിന്റെ ഒക്കെ ഇടയിൽ കയറിയാണ് നിൽക്കുന്നത്. ഈ ഡീപ് സീ ട്രോളേഴ്സിന് ഇതിന്റെ ഒന്നും ഒരു ഇതുമില്ല. They are just you know trawling a huge gear along the sea floor. അപ്പൊ അതിൽ കിട്ടുന്ന എല്ലാ സാധനവും ഇങ്ങനെ എടുക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെ വേറൊരു വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സെഡിമെന്റ് സസ്പെൻഷൻ വരും വെള്ളത്തിലേക്ക്. ഈ വെള്ളത്തിലേക്ക് സെഡിമെന്റ് സസ്പെൻഷൻ വന്നു കഴിയുമ്പോഴേക്കും ലൈറ്റ് പാസ് ചെയ്യില്ല. ലൈറ്റ് ഉണ്ടായിട്ടാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ പ്ലാന്റ് ചെടികള് കരയിൽ വളരുന്ന പോലെ കടലിൽ ഫൈറ്റോ പ്ലാങ്ക്ടൺ എന്ന് പറയുന്ന സാധനമുണ്ട്, സസ്യപ്ലവകങ്ങൾ. ഈ സസ്യപ്ലവകങ്ങൾക്ക് ലൈറ്റ് കിട്ടിയിട്ട് അതാണ് സണ്ണിന്റെ എനർജി ഫിക്സ് ചെയ്തിട്ട് അതേ ചെറിയ സൂ പ്ലാങ്ക്ടണും അതിനുശേഷം കുഞ്ഞു മീനുകളും വലിയ മീനുകളും എല്ലാം തിന്ന് വളരുന്നത് അതാണ്. അപ്പൊ ഈ ഒരുപാട് സെഡിമെന്റ് ഡിസ് ഈ പറഞ്ഞ അജിറ്റേഷൻ ഉണ്ടായി കഴിയുമ്പോഴേക്കും അത് ലൈറ്റ് കട്ട് ചെയ്യും, പ്രൊഡക്ഷൻ ആക്ടിവിറ്റി കുറയും. പിന്നെ വേറൊരു ബേസിക് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്കിംഗ് ചോക്കിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മളുടെ സ്പെസിഫിക് ആയിട്ട് ഒരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ നമ്മളുടെയൊക്കെ കായലില് സമ്മർ ആയി കഴിയുമ്പോഴേക്കും ഒരുപാട് ജെല്ലി ഫിഷ് കയറി വരുന്നുണ്ട്. ആൾക്കാർക്ക് മീൻ പിടിക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് ജെല്ലി ഫിഷ് കയറി വരും? ഇത്ര നമ്പർ ജെല്ലി ഫിഷ് മുമ്പ് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എന്താ ഉണ്ടാകുന്നത്? അതായത് ഈ ട്രോളേഴ്സും ഇങ്ങനെയുള്ള ഡിസ്ട്രക്റ്റീവ് ഫിഷിങ്ങിൽ കൂടി ഈ ജെല്ലി ഫിഷിനെ പിടിച്ചു തിന്നിരുന്ന വലിയ മീനുകളെയൊക്കെ അവർ പിടിച്ചെടുക്കുകയാണ്. അപ്പൊ ജെല്ലി ഫിഷിനെ പിടിച്ചു തിന്നാനുള്ള സംവിധാനമില്ല സിസ്റ്റത്തില്. അപ്പൊ ജെല്ലി ഫിഷ് നമ്പർ വല്ലാതെ കൂടുന്നു, നമുക്ക് ജെല്ലി ഫിഷ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ജെല്ലി ഫിഷ് നമ്മുടെ വലകള് കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്യുന്നു. ചെമ്മീക്കെട്ടിന്റെ അകത്ത് വെക്കുന്ന വല പോലും അടിഞ്ഞു പോവുകയാണ്, അടഞ്ഞു പോവുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഈ ആവാസ വ്യവസ്ഥയിലുള്ള ഡിസ്ട്രക്ഷൻ പല സ്ഥലത്തും വളരെ വളരെ ക്ലിയർ കട്ടാണ്. അതുകൊണ്ട് മെയിൻലി അതുകൊണ്ടാണ് ഈ പറഞ്ഞ രീതിയിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് സയന്റിഫിക് ആയിട്ടുള്ള അടിസ്ഥാനത്തിൽ പറയുന്നത്.